മഴക്കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റോഡ് അപകടങ്ങൾ. മഴ പെയ്ത് നനഞ്ഞ റോഡിൽ തെന്നി നീങ്ങി ബ്രേക്ക് പിടിച്ചിട്ടും നിയന്ത്രണം വിട്ട കാറും KSRTC ബസ്സും കൂട്ടിയിടിച്ച് 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കണ്ടത്. മഴ പെയ്ത് നനഞ്ഞ റോഡിൽ ബ്രേക്ക് പിടിച്ചിട്ടും നിയന്ത്രണം വിട്ട കാറ് തെന്നി നീങ്ങുകയായിരുന്നു എന്ന അപകട ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകും. തെന്നി നീങ്ങുന്നത് ഒഴിവാക്കാൻ പ്രാപ്തമാക്കുന്ന ടയറുകളാണ് വാഹനങ്ങളിൽ ഉള്ളതെങ്കിലും ഇത്തരം അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന അപകടങ്ങളിൽ ഹൈഡ്രോപ്ലെയിനിങ് എന്ന പ്രതിഭാസമാണ് പ്രധാന കാരണമായി മാറാറുള്ളത്. മഴക്കാലത്ത് വാഹനങ്ങളുടെ ബാലൻസ് കളയുന്ന ഹൈഡ്രോപ്ലെയിനിങ് എന്ന ജലപാളി പ്രവർത്തനം മഴയത്തും അല്ലാതെയുമൊക്കെ വാഹനം ഓടിക്കുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ജലത്തിന്റെ അളവ് കൂടുതലാകുന്ന സമയത്ത് അല്ലെങ്കിൽ മഴക്കാലത്തോ മിനുസമുള്ള റോഡിനും ടയറിനും ഘർഷണം കുറഞ്ഞ് ഇല്ലാതാകുന്നു. ഈ ഒരു അവസ്ഥയിൽ വാഹനം നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും തെന്നി നീങ്ങുകയും ചെയ്യും. ഇതിനെയാണ് ഹൈഡ്രോപ്ലെയിനിങ് അല്ലെങ്കിൽ അക്വാപ്ലെയിനിങ് എന്ന് വിളിക്കുന്നത്. മിനുസമുള്ള തറയിൽ എണ്ണ ഒഴിച്ചാൽ നടക്കാൻ എത്രത്തോളം പ്രയാസമായിരിക്കും, അതുപോലെ തന്നെയായിരിക്കും ഈ ഹൈഡ്രോപ്ലെയിനിങ്ങും. വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു റോഡിൽ വേഗത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ടയറിന്റെ പമ്പിംഗ് ആക്ഷൻ കാരണം ടയറിന്റെ താഴെ വെള്ളത്തിന്റെ ഒരു പാളി രൂപപ്പെടും. സാധാരണ ടയർ റോഡിൽ തൊടുന്ന ഭാഗത്തെ വെള്ളം ടയറിന്റെ ത്രെഡിന്റെ സഹായത്തോടെ ചാലുകളിൽ കൂടി പമ്പ് ചെയ്ത് കളഞ്ഞ് ടയറും റോഡും തമ്മിലുള്ള ബന്ധം നിലനിർത്തുകയാണ് ചെയ്യുക. എന്നാൽ ടയറിന്റെ വേഗത കൂടുന്തോറും പമ്പ് ചെയ്ത് പുറന്തള്ളാൻ കഴിയുന്ന അളവിനേക്കാൾ കൂടുതൽ വെള്ളം ടയറിനും റോഡിനും ഇടയിലേക്ക് അതിമർദ്ദത്തിൽ കുടുങ്ങിപ്പോവുകയും വെള്ളം കംപ്രസിബിൾ അല്ലാത്തതുകൊണ്ട് ഈ മർദ്ദം മൂലം ടയർ റോഡിൽ നിന്ന് ഉയരുകയും ചെയ്യുന്നു. ഇങ്ങനെ ടയറിന്റെയും റോഡിന്റെയും തമ്മിലുള്ള ബന്ധം വേർപെടുന്ന അപകടകരമായ പ്രതിഭാസമാണ് ഹൈഡ്രോപ്ലെയിനിങ്. അമിത വേഗത്തിൽ വാഹനം ഓടിക്കുന്നത് ഹൈഡ്രോപ്ലെയിനിങ് സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതുകൂടാതെ ടയറിലെ ചില ത്രെഡ് ഡിസൈനുകളും ഹൈഡ്രോപ്ലെയിനിങ്ങിന് കാരണമാകുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഹൈഡ്രോപ്ലെയിനിങ് എങ്ങനെ ഒഴിവാക്കാം എന്ന് നോക്കാം. വീതി കൂടിയ ടയറുകൾ ഉപയോഗിച്ചാൽ മഴക്കാലത്ത് റോഡിൽ കൂടുതൽ പിടുത്തം കിട്ടാൻ സഹായിക്കും. ടയറിന്റെ ഉപരിതല വിസ്തൃതി കൂടുന്നത് ഹൈഡ്രോപ്ലെയിനിങ് കുറയ്ക്കാൻ സഹായകമാണ് എന്നതാണ് ഇതിന് പിന്നിലെ കാരണം. മറ്റൊന്ന്, മഴക്കാലത്ത് റോഡിൽ വെള്ളമുണ്ടാകാൻ സാധ്യതയുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ച് വെള്ളം കെട്ടിക്കിടക്കുകയോ ഒഴുകുകയോ ചെയ്യുന്ന റോഡുകളിൽ വേഗം കുറച്ചു മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ്. മഴക്കാലത്ത് റോഡിലുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന കുഴികൾക്ക് മുകളിലൂടെ വേഗത്തിൽ വാഹനം ഓടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഈ കുഴികൾ അത്ര പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നതും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. വാഹനത്തിന്റെ ടയർ പ്രഷർ കൃത്യമാണെന്ന് എല്ലാ സമയത്തും ഉറപ്പുവരുത്തേണ്ടതാണ്. എയർ പ്രഷർ കൂടിയാലും ഹൈഡ്രോപ്ലെയിനിങ്ങിന് സാധ്യതയുണ്ടാകാം. വാഹനം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ ആക്സിലറേറ്ററിൽ നിന്ന് കാലെടുക്കണം. മാത്രമല്ല, പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടാനോ വെട്ടിത്തിരിക്കാനോ പാടുള്ളതല്ല.
വാഹനം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് മനസ്സിലായാൽ ഇടവേളകൾ ബ്രേക്ക് ചെയ്ത് വാഹനം നിർത്താനും ശ്രമിക്കേണ്ടതാണ്.